എന്റെ പ്രാർത്ഥനയുടെ മറുപടിയാണ് സാമുവേൽ. പ്രാർത്ഥനയുടെ മറുപടി ഒരു സംഭവമായിരിക്കും. നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ കഴിവുകൊണ്ട് മിടുക്കുകൊണ്ട് ചിലതൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം നിങ്ങളുടെ കരങ്ങളിലേക്ക് ചിലത് ഏൽപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ഞാൻ വീണ്ടും ആത്മതലങ്ങളിൽ നിങ്ങൾ ചില പ്രാർത്ഥനയുടെ മറുപടികൾ കാണാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ശമൂവേലിന്റെ പ്രവചന പുസ്തകം 7-ാം അധ്യായം. ബൈബിൾ പറയുന്നു, പിന്നെ സാമുവേൽ ഒരു കല്ലെടുത്ത് മിസ്പയ്ക്കും ഷേനും മധ്യേ നാട്ടി. ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബനൈസർ എന്ന പേരിട്ടു. പിന്നെ സാമുവേൽ, പിന്നെ സാമുവേൽ. ആരാണ് സാമുവേൽ? സാമുവേൽ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം പ്രാർത്ഥന കേട്ടു എന്നുള്ളതാണ്. God has heard my prayer. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. സാമുവേൽ എന്ന് പറയുന്നത് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറഞ്ഞ് ഹന്നായിക്ക് ദൈവം കൊടുത്ത ഒരു തലമുറയാണ്. ചുരുക്കി പറഞ്ഞാൽ സാമുവേൽ പ്രാർത്ഥനയുടെ മറുപടിയാണ്. പ്രാർത്ഥനയുടെ മറുപടി ഒരിക്കലും ഒരു കഥയായി തീരുകയില്ല. പ്രാർത്ഥനയുടെ മറുപടി എപ്പോഴും ഒരു ചരിത്രമായി തുടരും. സാമുവേൽ ഒരു പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നു. സാമുവേൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ലഭിച്ചവൻ. സാമുവേൽ ദൈവത്തിൻ്റെ ആലയത്തിൽ വളർന്നു വന്നവൻ. യഹോവയുടെയും മനുഷ്യരുടെയും പ്രീതി ലഭിച്ചവൻ. സാഹചര്യങ്ങൾ എതിരായിട്ടും ദൈവകൃപയിൽ ശോഭിച്ചവൻ. ദൈവജനത്തെ ദൈവത്തിലേക്ക് മടക്കി വരുത്തിയവൻ. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്തവൻ. ദാൻ മുതൽ ബർഷേബ വരെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകൻ, വിശ്വസ്ത പുരോഹിതൻ, ജീവപര്യന്തം ന്യായാധിപനായിരുന്നവൻ, രാജാക്കന്മാരെ അഭിഷേകം ചെയ്തവൻ, ദൈവവചനം കലർപ്പില്ലാതെ ജനത്തിന് നൽകിയവൻ, അന്യായമായി ഒന്നും സമ്പാദിക്കാത്തവൻ, ബൈബിളിലെ ന്യായാധിപന്മാർ, രൂത്ത്, 1 ശമൂവേൽ എന്ന 3 പുസ്തകങ്ങൾ രചിച്ചവൻ. പ്രാർത്ഥനയുടെ മറുപടിയാണ്. പ്രാർത്ഥനയുടെ മറുപടി ഒരിക്കലും ചെറുതായി പോകില്ല. ദൈവസന്നദ്ധിയിൽ ഹന്നായെ പോലെ ഇന്ന് പകൽ എന്തിനൊക്കെയോ വെയിറ്റ് ചെയ്തിരിക്കുന്നവരിവിടെ ഉണ്ട്.
സാഹചര്യങ്ങൾ നിന്നെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കും, ചില സംഭവങ്ങൾ നിന്നെ ഡൗൺ ആക്കുന്നുണ്ടായിരിക്കും. പക്ഷെ വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, നീയേ ജയിക്കത്തുള്ളൂ.
Hallelujah. Receive it.
ജയം നിനക്കുള്ളതാണ്, വിജയം നിനക്കുള്ളതാണ്, മറുപടി നിനക്കുള്ളതാണ്.
Receive it.
ഇതെണ്ണിയാ തീരുന്നതല്ല. ഫെലിസ്ത്യന്മാരുടെ ആധിപത്യം അവസാനിപ്പിച്ച ദൈവത്തിന്റെ പ്രവാചകനാണ് സാമുവേൽ. സാമുവേലിന്റെ ലൈഫിൽ സാമുവേൽ ഫേസ് ചെയ്ത ഒറ്റ നെഗറ്റീവ് കാര്യമേ ഉള്ളൂ, സാമുവേലിന്റെ തലമുറ വഴിതെറ്റിപ്പോയി. എന്നാൽ സാമുവേൽ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമാണ്, ആ പ്രവാചകനെ കുറിച്ചാണ് ഇന്ന് പകൽ കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്.
Amen.
ഒന്ന്, സാമുവേൽ പ്രാർത്ഥനയുടെ മറുപടിയാണ്. ഒന്ന് ശമൂവേലിന്റെ പ്രവചന പുസ്തകം 1-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിനകത്ത് ഈ
യഹോവ അവളെ ഓർത്തു. ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു.
ഓക്കെ,
ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ചു വാങ്ങി എന്ന് പറഞ്ഞു.
ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ചു വാങ്ങി എന്ന് പറഞ്ഞ്
യഹോവ അപേക്ഷിച്ചു വാങ്ങി അവന് ശമൂവേൽ എന്ന് പേരിട്ടു.
എൻ്റെ അപേക്ഷയുടെ, എൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയാണ് സാമുവേൽ. ഈ ദൈവമനുഷ്യനെ കുറിച്ച് തിരുവഴുത്തുകളിലൂടെ പഠിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ മനസ്സിലാക്കുമ്പോൾ, പുസ്തകങ്ങൾ റെഫർ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സത്യമുണ്ട്. പ്രാർത്ഥനയുടെ മറുപടി ഒരു സംഭവമായിരിക്കും. നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ കഴിവുകൊണ്ട് മിടുക്കുകൊണ്ട് ചിലതൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം നിങ്ങളുടെ കരങ്ങളിലേക്ക് ചിലത് ഏൽപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ഞാൻ വീണ്ടും ആത്മതലങ്ങളിൽ ഈ വാക്കിനെ ഇവിടെ റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ചില പ്രാർത്ഥനയുടെ മറുപടികൾ കാണാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ.